കുന്നംകുളത്ത് നാടകാവതരണത്തിനായി സ്ഥിരം വേദിയൊരുക്കുമെന്ന് എ സി മൊയ്തീൻ എം എൽ എ. നടനും എഴുത്തുകാരനുമായ വി കെ ശ്രീരാമന്റെ മാൾട്ടി കുതറിയും കുടഞ്ഞുമെന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
കേരളത്തിൽ നാടകാവതരണത്തിനായി സ്ഥിരം വേദിയുണ്ടായിരുന്ന സ്ഥലമാണ് കുന്നംകുളം. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അത്തരം ഒരു കേന്ദ്രം ഇല്ല. നഗരസഭ സ്ഥലം കണ്ടെത്തി അനുവദിക്കുന്ന മുറയ്ക്ക് ഒരു കോടി രൂപ ചെലവഴിച്ച് നാടകാവതരണത്തിന് വേദിയൊരുക്കും. പ്രശസ്ത സാഹിത്യകാരൻ സി വി ശ്രീരാമൻ സ്മാരകത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും എം എൽ എ അറിയിച്ചു.
സംസാരിക്കുമ്പോൾ വാക്കുകളും പദങ്ങളും കരുതി ഉപയോഗിച്ചില്ലെങ്കിൽ അപകടകരമാകുന്ന ഒരു കാലത്ത് അതിനെ ഭയപ്പെടാതെ നിർഭയമായി അഭിപ്രായം പറയുക എന്നുള്ളത് ശ്രീരാമേട്ടന്റെ പഴയ ചെറുപ്പം തിരിച്ചു വന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് നമുക്ക് പുതിയ ആശയങ്ങൾ തരുന്നു. നമ്മൾ നിത്യജീവിതത്തിൽ കണ്ട കാര്യങ്ങളുടെ തന്നെ ഉൾക്കാഴ്ച, ആ അതിന് ഇങ്ങനെയും ഒരു വശമുണ്ടല്ലോ എന്നുള്ള തോന്നൽ നമുക്കുണ്ടാകുന്ന കുറിപ്പുകളാണെല്ലാം. ശ്രീരാമേട്ടന്റെ പുസ്തകങ്ങളൊക്കെ ഒരു എഡിഷൻ മാത്രമല്ല, നിരവധി എഡിഷനുകളായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ വക്കീല് പുസ്തകം പ്രകാശനം ചെയ്യുന്നതിലൊരു കുഴപ്പമില്ല. ബാർ അസോസിയേഷന്റെയും മറ്റുള്ള സംഘടനകളുടെയും ഒക്കെ റീഡേഴ്സ് ഫോറും മറ്റു സംഘടനകളും ഒക്കെയായി നാടകം മാത്രമല്ല, മറ്റു നിരവധി കലാരൂപങ്ങൾ അതിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു. അതിന് സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സി ജെ ടി സ്ഥലം തരാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിൽ മനോഹരമായ നാടക അവതരണത്തിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയ ഒരു ഒരു കോടി രൂപയോളം ചെലവ് വരുന്ന ഒരു സാധനം കൂടി കുന്നംകുളത്തുണ്ടാവും. അത് മാൾട്ടിയോടുള്ള കടപ്പാടായി.
ബഥനി സെന്റ് ജോൺസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. അഡ്വക്കേറ്റ് പി എം ആതിര പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ദീപ നിശാന്ത് പുസ്തകം ഏറ്റുവാങ്ങി. സാഹിത്യവും മനുഷ്യേതര ലോകവുമെന്ന വിഷയത്തിൽ കവി പി പി രാമചന്ദ്രൻ പ്രഭാഷണം നടത്തി. M V Narayanan, Rafeeq Ahmed, K C Narayanan, B K Harinarayanan, V C Geevarghese, P S Shanu എന്നിവർ സംസാരിച്ചു. വി കെ ശ്രീരാമൻ മറുപടി പ്രസംഗം നടത്തി. ചടങ്ങിനുശേഷം ക്ലാവർ റാണി നാടകത്തിന്റെ അവതരണവും നടന്നു.
കിട്ടിയിട്ടില്ലല്ലോ.
അതിനൊന്നും കിട്ടൂല, എപ്പോഴും കിട്ടൂല. ഇത് ഞാൻ പൊരിക്കാണ്ട് കുടിച്ച ആ അടിക്കൂടെ കഴിക്കാം.
കാക്ക ഒരു പായക്കുതിരി നീന്തി നീന്തി വരും.
ഇല്ലടാ. വാഴക്കൊല.
ആ.
അത്.
കുന്നംകുളം റീഡേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പിന്റെ പ്രകാശനം നടന്നത്.